ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ആകാശിനോട് ജോർജ് പറയുന്നുണ്ട്, ആകാശേ ദേ ഈ ഭൂമി വാങ്ങിക്കാൻ പറ്റില്ല, ഇത് വാങ്ങിക്കാനോ വിൽക്കാനോ സർക്കാരിന് മാത്രമേ സാധിക്കുള്ളൂ, ഇത് സർക്കാർ മരവിപ്പിച്ച ഭൂമിയാണോ. ഓ my God, എന്റെ സെവന്റി ക്രോർ എന്ന് പറഞ്ഞിട്ട് ആകാശ് നെഞ്ചിലിങ്ങനെ കൈവച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം മഹേഷ് ടി വി ഓഫ് ചെയ്യുന്നുണ്ട്. ഓഫ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഇഷിത നമ്മുടെ സ്വപ്നയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മക്കിപ്പൊ ഒന്നും പറയാനൊന്നുമില്ലേ, നേരത്തെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നല്ലോ, ഭർത്താക്കന്മാർ പറഞ്ഞത് ഭാര്യമാരനുസരിക്കണോ അല്ലേ, ഭാര്യമാര് പറഞ്ഞത് ഭർത്താക്കന്മാർ അനുസരിച്ചത് കൊണ്ട് കണ്ടില്ലേ സംഭവിച്ചത് എന്താണെന്ന് എന്ന് പറഞ്ഞിട്ട് മഹേഷിനെ കൂടി നോക്കിയതിന് ശേഷം ഇഷിത റൂമിലേക്ക് പോവാട്ടോ. ഇഷിത റൂമിലേക്ക് പോയി കഴിയുമ്പോഴേക്കും സ്വപ്നവരെടുത്ത് രാമനാഥൻ ചോദിക്കുന്നുണ്ട്, എന്താ സ്വപ്നം, തനിക്കിപ്പോ ഒന്നും പറയാനില്ലേ, നേരത്തെ താൻ എന്തൊക്കെയാ പറഞ്ഞത്, പ്രിയാമണി കീ കൊടുത്തു വെച്ച വിട്ട പാവയാണ് ഇഷിത എന്നല്ലേ, എടാ മഹേഷ് പോയി ഇഷിതടുത്ത് സോറി പറയാ എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് പതുക്കെ റൂമിലേക്ക് ഇങ്ങനെ പോകുവാട്ടോ. ഇഷിത റൂമിലെത്തിയതിനു ശേഷം ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കുകയാണ്. ആ ലാൻഡ് മേടിക്കാൻ പോയ സമയത്ത് ഒരു പുള്ളിക്കാരനെ കണ്ടിരുന്നല്ലോ, ഇഷിതയുടെ പറഞ്ഞ ആദ്യം സംസാരിച്ചു വന്നത്, അതായത് ആ അയാളുടെ പുള്ളിക്കാരന്റെ മോളുടെ ഹോസ്പിറ്റലിൽ കേസ് വന്നപ്പോഴേക്കും ഇഷിതയാണ് കൈകാര്യം ചെയ്ത് രക്ഷപ്പെടുത്തി സ്വന്തം മകളെ പോലെ നോക്കിയെന്ന്. ആ ആ പുള്ളിക്കാരനാണ് ഇഷിതനെ വിളിച്ചത് ചിപ്പിയാന്ന് പറഞ്ഞിട്ട് ഇഷിത നോണ പറഞ്ഞ് പുറത്തേക്ക് പോയതാട്ടോ. എന്നിട്ട് അതിനുശേഷം ആ പുള്ളിക്കാരൻ പറയണ്ട്, ഡോക്ടർ ഇഷിത, എനിക്ക് ഡോക്ടർ ഇഷിതടുത്ത് വല്ലാത്ത കടപ്പാടുണ്ട്, ദേ ഈ സ്ഥലം വാങ്ങരുത് കേട്ടോ, മഹേഷ് സാറിനോട് പറയണം, ഇത് സർക്കാർ മരവിപ്പിച്ച സ്ഥലമാണ്, ഇതൊരിക്കലും സർക്കാരിന് മാത്രമേ വാങ്ങിക്കാനും വിൽക്കാനും പറ്റുള്ളൂ, ഒരിക്കലും ആൾക്കാർക്ക് വാങ്ങിക്കാൻ പറ്റില്ല, അതുകൊണ്ട് മഹേഷ് സാറിന് ഇത് വാങ്ങിക്കരുത് എന്ന് പറയണം. Okay, thank you, thank you so much എന്നൊക്കെ ഇഷിത പറയാട്ടോ. ശേഷം മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ എന്റെ സ്വഭാവം എന്താ ഇങ്ങനെ, ശരിക്കും പറഞ്ഞാൽ തനിക്കൊന്ന് സംസാരിക്കായിരുന്നു എന്റെ അടുത്ത്, എന്തൊക്കെയാണെങ്കിലും തന്നെ ഭർത്താവല്ലേ ഞാന്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലാൻഡിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ തനിക്ക് എന്നോടൊരു പരസ്പര പരസ്പരം കമ്മ്യൂണിക്കേഷൻ നല്ലതായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ഇഷിത മഹേഷിന്റെ മുഖത്തേക്ക് നോക്കാണ്. അതെ, മതം പൊട്ടി നിൽക്കുന്ന ആനടുത്തേ ദേ ഞാൻ ഡോക്ടർ ഇഷിതയാണ്, പീഡിയാട്രീഷ്യനാണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത അവിടെ നിന്ന് എഴുന്നേറ്റ് പോട്ടെ. മഹേഷ് ആണെങ്കിൽ ശ്ശേ ഏറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരിക്കുവാണ്. അതിനുശേഷം കാണിക്കണ വിനോദിനെയും അതുപോലെ തന്നെ സുചിത്രേനെയാണ്. അവരിങ്ങനെ പാർക്കിലെ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ സുചിത്ര പറയുന്നുണ്ട്, ഹോ ഈ കാലഘട്ടം എന്ത് കാലഘട്ടമാണല്ലേ, ആകെ പഠിക്കണം, വിവാഹം കഴിക്കണം, പിള്ളേരെ പ്രസവിക്കണം, എന്നിട്ട് അവരെ പഠിപ്പിക്കണം, അവരെ വിവാഹം കഴിപ്പിക്കണം, ഇത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്താ തനിക്ക് ബോറടിക്കുന്നുണ്ടോ ഇപ്പത്തെ കാലഘട്ടം? ആ ചെറിയൊരു ബോറടിയുണ്ട്. ഏത് ഘട്ടം തനിക്ക് ബോറടിക്കണത്? ഏ ഇപ്പൊ ഒരു കല്യാണം കഴിച്ചാലെന്നൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ട് മനസ്സിൽ എന്ന് സുചിത്ര പറയാണ്. എങ്കിലും ഏതെങ്കിലും ഒരുത്തന്റെ തോളിൽ ചാനോടോ എന്ന് പറയാണ്. അപ്പോഴേക്കും സുചിത്ര വേഗം വിനോദിന്റെ തോളിൽ ചാരുവാട്ടോ. ആഹാ, താൻ ഉറപ്പിച്ചോ? ഉം, ഞാൻ ഉറപ്പിച്ചു. എനിക്ക് വിനോദിന്റെ അഭിപ്രായം അറിയണം, അതിനുവേണ്ടി ഞാൻ കാണണോന്ന് പറഞ്ഞത്. വിനോദിന് അനുഗ്രഹമായിട്ട് എന്താ ബന്ധം? ലവ് പ്രണയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് പറയുമ്പോ വിനോദ് ചിരിക്കാണ്. ഹേ, താൻ എന്ത് ചോദ്യോട് ചോദിക്കണത്? അവളെന്റെ നല്ലൊരു ഫ്രണ്ടാണ്, അവൾക്കും ഞാൻ അങ്ങനെ തന്നെയാണ് എന്ന് പറയുമ്പോ സുചിത്ര പറയണ്ടേ, ഇല്ല അവൾക്ക് ചെറിയൊരു പ്രണയം വിനോദിനോടുണ്ട് എന്ന് പറയുമ്പോ ഇല്ലടോ ഒരിക്കലും ഇല്ല, അവൾക്ക് എന്നോട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ്, എനിക്കും അങ്ങനെ തന്നെയാണ്. നോക്ക്, തനിക്ക് വേണ്ടി കാത്തിരുന്നവനാ ഞാൻ ഒരുപാട് വർഷം, തനിക്കറിയാലോ. ആ സമയത്ത് അനുഗ്രഹം പോയിട്ട് ഒരാളും എന്റെ മനസ്സിലുണ്ടായിരുന്നില്ല. നോക്ക്, ചിലപ്പോ ഞാൻ രാഷ്ട്രീയം വിടും കേട്ടോ, എന്നിട്ട് തന്നെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാനാ എന്റെ ഉദ്ദേശം. ഹാവു സമാധാനം, എനിക്ക് സന്തോഷമായി എന്ന് സുചിത്ര പറയാണ്. ആ സമയത്ത് നമ്മുടെ വിനോദ് പറയ വിനോദ് പറയണ്ടേ, തന്റെ കല്യാണം കഴിയുമ്പോ തന്റെ പേര് ഞാൻ മാറ്റും. അതെന്താ മാറ്റണത്? തനിക്ക് ഞാൻ ഊർമിള എന്ന് പേരിടും. ആ കൊള്ളാം, ചേട്ടൻ രാമൻ, ഇഷിതേച്ചി സീത, അപ്പോ നമ്മുടെ ലക്ഷ്മണൻ നമ്മുടെ വിനോദാണല്ലേ, ഞാൻ ലക്ഷ്മണനെ കെട്ടിയ ഊർമിള, ഉം കൊള്ളാം എന്ന് പറയാണ്. അതെ, വിവാഹക്കാര്യം മഹേഷേട്ടനോട് സംസാരിക്കണ്ടേ എന്ന് സുചിത്ര പറയുമ്പോ മഹേഷിനോട് സംസാരിക്കണം, പക്ഷെ അതിനേക്കാളും നല്ലത് ഇഷിതേച്ചിട്ട് പറയണതല്ലേ, ഏടത്തിയാകുമ്പോ അതിന്റെ ചഞ്ചത്തിൽ അങ്ങോട്ട് സംസാരിച്ചോളും. ഉം അത് ശരിയാ, എന്നിട്ടൊരു കാര്യം ചെയ്യാം, ഇഷിതേച്ചിട്ട് ഈ കാര്യം പ്രൊസീഡ് ചെയ്യാൻ പറയാം. ശരി എന്ന് നമുക്ക് അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് വിനോദ് പറയാണ്. അങ്ങനെ വിനോദ് സുചിത്ര ഭയങ്കര സന്തോഷത്തിൽ വീണ്ടും പാർക്കിലൂടെ നടന്നു പോവാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ഇഷിത നമ്മുടെ ചിപ്പീനെ സ്കൂളിലാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബാഗിൽ ബുക്സ് ഒക്കെ എടുത്തു വെക്കാട്ടോ. ഇഷിത പറയണ്ട്, അതേ ചിപ്പി മോളെ അടുത്ത വർഷം ബെസ്റ്റ് സ്റ്റുഡന്റ് ആകോ? അമ്മയല്ലേ ബെസ്റ്റ് സ്റ്റുഡന്റ് ആവണ്ടെന്ന് പറഞ്ഞത്? എടി കള്ളി, ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? ബെസ്റ്റ് സ്റ്റുഡന്റ് ആവാൻ ഫസ്റ്റ് അവനൊക്കെ ട്രൈ ചെയ്യണം, കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെയല്ലേ പറഞ്ഞത് എന്ന് പറയാണ്. എന്ന് പറഞ്ഞിട്ട് ചിപ്പി ചിരിക്കട്ടെ, കൊള്ള നല്ല ചിരി, കള്ള ചിരി, ഈ കൊള്ള ചിരി അതിനെ മയക്കണത്. അല്ല അമ്മ, അമ്മ അച്ഛനായിട്ട് ഡാഡിയായിട്ട് വീണ്ടും പിണങ്ങിയോ? അത് ഉം അതെ, വേറൊന്നുമല്ല മോളെ, ആ ലാൻഡ് വാങ്ങിക്കണമെന്ന് ഞാൻ പറഞ്ഞപ്പോഴേക്കും നിന്റെ ഡാഡിക്ക് എന്തായിരുന്നു ഒരു പോസ്, ഇവിടെ നിന്നിട്ട് മുഖവും കയറ്റി പിടിച്ചിരിക്കണത് കണ്ടില്ലേ? ഡാഡി ഇത് പിണങ്ങണ്ട അമ്മേ, ഡാഡി പാവമല്ലേ? പാവാണോ? ഉം അതെ പാവാണ് എന്ന് പറയാണ്. അതെ നീ ആ കാര്യമൊക്കെ വിട്, സ്കൂളിലെ വിശേഷം പറ എന്ന് ഇഷിത പറയുമ്പോ, അതെ അമ്മേ ഏതൊരു സ്കൂളിലെ ഒരു ചേട്ടനെ വേറെ ചേട്ടന്മാരെ തല്ലി കൊന്നുന്നാ പറയണത്. ആ മോളെ അതിന് കാരണം മയക്കുമരുന്നാണ്. നമ്മൾ സ്കൂളിലും പുറത്തൊക്കെ ഒരുപാട് കടകളില്ലേ, അവിടെ മിഠായിയും കാര്യങ്ങളൊക്കെ വിൽക്കും. മോളൊരിക്കലും മിഠായി വാങ്ങിക്കരുത് കേട്ടോ, അതിൽ മയക്കുമരുന്നുണ്ടാവും. അത് മാത്രമല്ല പരിചയമില്ലാത്ത ആൾക്കാര് മോൾക്ക് എന്തെങ്കിലും തന്നാ അത് വാങ്ങിക്കരുത്. പരിചയമുള്ള ആൾക്കാരാണെങ്കിൽ പോലും ഇപ്പൊ വാങ്ങിക്കാൻ പാടില്ല. പിന്നെ സ്കൂളിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് മോളെ ടച്ച് ചെയ്യും. അത് ബാഡ് ടച്ച് ആണോ ഗുഡ് ടച്ച് ആണോ തിരിച്ചറിയണം. ബാഡ് ടച്ച് ആണെന്നുണ്ടെങ്കിൽ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി അത് മിസ്സുമാരെയും അധ്യാപകരെയും അതുപോലെ തന്നെ ഹെഡ് മിസ്സിനെയും ആ കൂടുതലുള്ളവരെ അറിയിക്കണം എന്ന് പറയാണ്. കേട്ടല്ലോ? ഉം കേട്ടു അമ്മേ. ആ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ, അപ്പൊ നമുക്ക് പോയാലോ എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ സ്വപ്നവല്ലി ആണെങ്കിൽ ഹോ എന്തൊരു ചൂടായത് രാമാ, ചൂട് സഹിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് വീശിക്കൊണ്ട് അങ്ങോട്ട് വരുവാട്ടോ. രാമ കറണ്ട് ഇല്ല, എന്താ കറണ്ട് വരാത്തത് എന്ന് ചോദിക്കുമ്പോ രാമനാഥൻ പറയണ്ട, അതോ അത് മെയിന്റനൻസ് പണി നടക്കുവാണ്, ഇന്നെന്തായാലും കറണ്ട് വരില്ല. അയ്യോ അപ്പൊ ഇനി കറിക്കൊക്കെ എന്ത് ചെയ്യും? ആ കറി കരിയാനും അരയ്ക്കാനൊക്കെ ഉണ്ട് രാമ, ഇന്നെന്തായാലും പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങിക്കാം. എടോ താൻ ടെൻഷൻ അടിക്കണ്ട, ഞാനിപ്പോ വിളിച്ചിരുന്നു, അരമണിക്കൂറിൽ കറണ്ട് വരുമെന്നാ പറഞ്ഞത്. ഹാവു സമാധാനം എന്ന് നമ്മുടെ സ്വപ്നവല്ലി പറയാണ്. ശേഷം കാണിക്കണത് നമ്മുടെ മഹേഷിനെയാണ്. മഹേഷ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. മഹേഷ് ആണെങ്കിൽ ഇങ്ങനെ ആലോചിക്കുകയാണ്, നമ്മുടെ ആകാശിനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ പോയതും ഈ സ്ഥലം വാങ്ങരുതെന്നൊക്കെ വാർത്ത വന്നതൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അതേസമയം നമ്മുടെ ഇഷിതടുത്ത് ചിപ്പി ചോദിക്കുന്നുണ്ട്, അതേ അമ്മേ, ഡാഡിയായിട്ട് കോംപ്രമൈസ് ചെയ്തുട്ടെ ചെയ്തൂടെ, ഡാഡി പാവമല്ലേ? ഉം ഞാനൊന്ന് ആലോചിക്കട്ടെ, ഇപ്പൊ സമയമായിട്ടില്ല എന്ന് ഇഷിത പറഞ്ഞോണ്ടിരിക്കെ നമ്മുടെ മഹേഷ് അങ്ങോട്ടേക്ക് വരുവാട്ടോ. എന്നിട്ട് പതുക്കെ അവിടെ വന്നിരിക്കുവാണ്. അപ്പോഴേക്കും നമ്മുടെ ചിപ്പി പറയണ്ടതേ, ഡാഡി വന്നു. ആ അത് മോളെ എന്ന് പറയുമ്പോഴേക്കും ആ ഡാഡിയുടെ തൊണ്ടയ്ക്ക് ഇതെന്ത് പറ്റി? അതോ മോളെ മുള്ള കയറിയതാണ് എന്ന് ഇഷിത പറയാണ്. ആ സമയത്ത് നമ്മുടെ മഹേഷ് അത് പിന്നെ ആഹാ മുള്ളു പോയത് ശരിയായെന്ന് തോന്നണല്ലോ എന്ന് പറയുമ്പോഴേക്കും ശരി നിന്റെ അമ്മ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുവാട്ടോ. അതിനുശേഷം സ്വപ്നവല്ലി രാമനാഥനോട് പറയണ്ട്, രാമ രാമ രാമനിത് എവിടെ പോയി? ആ ദേ രാമ, ദേ പൂജക്കുള്ള പുഷ്പങ്ങളൊക്കെ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, വൈകിട്ട് അമ്പലത്തിൽ പോയിട്ട് ദേ ഈ പുഷ്പം കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് പൂവൊക്കെ എടുത്തിട്ട് തട്ടിലാക്കിയിട്ട് അവിടെ വെക്കുവാട്ടോ. പക്ഷെ രാമനാഥൻ അത് കേൾക്കണമെന്നില്ല, രാമനാഥൻ അവിടെ ഇല്ല. ആ സമയത്താണ് നമ്മുടെ മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നത്. മഹേഷ് നോക്കുമ്പോഴേക്ക് ആ പൂക്കൾ കാണാം കേട്ടോ. ആഹാ കൊള്ളാലോ, ഗുഡ് ഐഡിയ എന്ന് പറഞ്ഞിട്ട് ആ പൂക്കൾ എടുത്തുകൊണ്ട് വേഗം ബെഡിന്റെ അടുത്തേക്ക് പോവാണ്. എന്നിട്ട് ബെഡിൽ സോറി എന്ന റോസാപ്പൂക്കൾ കൊണ്ടിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നടുക്കൊരു ലവിന്റെ സിമ്പിളും വരച്ചിട്ടുണ്ട് കേട്ടോ. ആഹാ അടിപൊളി മഹേഷ്, ഗുഡ് ഐഡിയ. ഇനി ദിശിതേനെ ഇങ്ങനെ കാണിക്കണമല്ലോ, ഉം വഴിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിക്കുകയാണ് ഇഷിതേനെ. ആ സമയത്ത് ഇഷിത ചിപ്പിയുടെ അടുത്തായിരിക്കായിരിക്കും കേട്ടോ. എടോ എന്റെ വാച്ച് കാണുന്നില്ല, അത് വെച്ചെടുത്തിട്ടുണ്ടാവും, നോക്ക്, എടോ ഒന്ന് വന്ന് സഹായിക്കടോ എന്ന് പറയാണ്. ശരി ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇഷിത പോകുന്നുണ്ട്. ശേഷം വാച്ച് നോക്കുമ്പോഴേക്കും വാച്ച് നേരെ നമ്മുടെ മഹേഷ് അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുക കേട്ടോ. കാണ് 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 ബെഡ് കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തിരിഞ്ഞിരിക്കുന്ന സമയത്ത് ഇഷിത ആ ബെഡിന്റെ അടുത്ത് സൈഡിലുള്ള കബോർഡ് നിന്നിട്ട് വാച്ച് എടുത്ത് കൊടുക്കാട്ടോ മഹേഷിന്. അതെ വാച്ചൊക്കെ ശരിക്കും സൂക്ഷിച്ചു വെക്കണം, ഒന്നില്ലെങ്കിൽ ഒരു സ്ഥലത്തിന് ഊരി വെക്കണം, അല്ലെങ്കിൽ ഇതുപോലെ അന്വേഷിച്ചടക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ഇഷിത വേഗം ആ നമ്മുടെ ചിപ്പിയുടെ റൂമിലേക്ക് പോവാണ്. അപ്പൊ ചിപ്പി ചോദിക്കണ്ടേ, അമ്മേ ഡാഡി സോറി പറഞ്ഞു. എവിടെന്ന്? നിന്റെ ഡാഡി സോറി പറഞ്ഞൊന്നുമില്ല എന്ന് പറയാണ്. ശേഷം മഹേഷ് ഷോ കണ്ടില്ലല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ വേറൊരു ഗുഡ് ഐഡിയ എന്ന് പറഞ്ഞിട്ട് വേഗം ഫയൽ എടുത്തിട്ട് നമ്മുടെ ബെഡിന്റെ സൈഡിൽ ഇങ്ങനെ വെച്ച് വെക്കുവാട്ടോ. അതിനുശേഷം ഇഷിതനെ വീണ്ടും ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ഹലോ, അതെ എന്റെ ഫയല് കാണുന്നില്ല, ഒന്ന് നോക്കി തരാവോ? ഓ മഹേഷ് എവിടെയാ വെച്ചത്? അവിടെ തന്നെ നോക്ക്. എടോ കാണുന്നില്ലടോ, ഒന്ന് സഹായിക്കടോ. ശരി ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞിട്ട് ഇഷിത വീണ്ടും റൂമിലേക്ക് പോവാണ്. ആ സമയത്ത് നമ്മുടെ മഹേഷ് തിരിഞ്ഞു നിൽക്കുവാട്ടോ. ഉം ഇപ്പൊ കാണും, എന്തായാലും ഇത് കാണും എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് ഇഷിത അത് കണ്ടൊന്നുമില്ല. പക്ഷെ ബെഡിന്റെ സൈഡിൽ നിന്ന് ഫയൽ എടുത്തിട്ട് മഹേഷിന് കൊടുക്കുന്നുണ്ട്. അതെ ദേ ഇരിക്കണം, ഇത് ബെഡിന്റെ സൈഡിലുണ്ടായിരുന്നു. ആ അതെ ബെഡ് ശരിക്കും നോക്കിയില്ല. ഏ ബ്രെഡ് വേണോന്നോ? ബ്രെഡ് അടക്കളയിലുണ്ട്, എന്താ ഞാൻ എടുത്തു തരണോ? ഓ ഒന്നുമില്ല എന്ന് പറയാണ്. അങ്ങനെ ഇഷിത വീണ്ടും ചിപ്പിയുടെ അടുത്തേക്ക് പോവാണ്. എന്താ അമ്മേ വീണ്ടും ഡാഡി വിളിച്ചത് സോറി പറയാനാണോ? ഏ എവിടെന്ന്? നിന്റെ ഡാഡി ശരിയാവോന്നില്ല, എന്തൊക്കെയൊക്കെയോ കാണാനില്ലെന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൂവുന്നുണ്ട്. നിന്റെ ഡാഡിയുടെ കണ്ണ് ചെക്ക് ചെയ്യാൻ സമയമായിട്ടുണ്ട് എന്ന് പറയാണ്. ശേഷം മഹേഷ് ആ ഇനി നല്ലൊരു ഐഡിയ ഉണ്ട്, ഇതിലെന്തായാലും വർക്കാകും എന്ന് പറഞ്ഞിട്ട് മഹേഷ് വേഗം ചിപ്പിയുടെ റൂമിലേക്ക് വരുവാട്ടോ. ആ ദേ ഡാഡി വന്നല്ലോ. എന്താ ഡാഡി? അത് മോളെ, മോളുടെ അമ്മയുടെ എന്തോ ഒരു തിങ്സ് ബെഡിന് നടുക്ക് കിടക്കുന്നുണ്ട്. തിങ്സോ? ആ അതെ, ഹെയർ ബാൻഡോ എന്തോ ആന്ന് തോന്നണു. ഞാനിതുവരെ അങ്ങനത്തെ സാധനമൊന്നും കണ്ടിട്ടില്ല. എന്തോ ഒരു സാധനം തന്റെ ബെഡിന്റെ നടുക്ക് കിടക്കുന്നുണ്ട്. അതെയോ, ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ, മോളെ ചിപ്പി നീ ഇവിടെ നിൽക്കട്ടോ എന്ന് പറയട്ടെ. വേഗം തന്നെ ഇഷിത റൂമിലേക്ക് പോകാൻ പോകുമ്പോഴേക്കും അവിടേക്ക് കരണ്ട് വരുവാട്ടോ. കരണ്ട് ഓൺ ആവുമ്പോ ഫാൻ ഓൺ ആവാണ്. ഫാൻ ഓൺ ആയിട്ട് റോസാ പോലല്ല അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു മാറി മതി മറിഞ്ഞൊക്കെ ഇങ്ങനെ നിൽക്കുവാട്ടോ. ഇഷിത വരുമ്പോഴേക്കും ഞെട്ടിപ്പോവാണ്. ബെഡ് ഫുള്ള് പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കാരണം സോറി എന്നൊക്കെ എഴുതിയതൊക്കെ ഒരു ആദ്യരാത്രി നടത്താനുള്ള സെറ്റപ്പിൽ പൂക്കളൊക്കെ ഇങ്ങനെ വിതറിയ പോലെ കിടക്കുവാട്ടോ. ഇഷിത വേഗം മഹേഷിന്റെ മുഖത്തേക്ക് നോക്കാണ്. ആഹാ, അപ്പൊ ഇതായിരുന്നു ഉദ്ദേശം അല്ലേ? എഗ്രിമെന്റ് മറക്കണ്ട, ആദ്യരാത്രി നടത്താൻ വേണ്ടിട്ടായിരുന്നു സാധനം എന്നെ ഇത്ര നേരം പരങ്ങി പരങ്ങി ഇരുന്നത് എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടുന്ന് പോവാണ്. മഹേഷ് ആണെങ്കിൽ ഓ കരണ്ട് വരാൻ കണ്ടൊരു സമയം, അയാളെ തെറ്റിദ്ധരിച്ചും ചെയ്തു, എല്ലാം കുളമായും ചെയ്തു ഹോ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഇങ്ങനെ നിൽക്കുവാണ്. അതിനുശേഷം കാണിക്കുന്നത് ആകാശിനെയാണ് കാണിക്കണത്. ആകാശ് ഒരു കൂൾ ഡ്രിങ്ക്സ് കടയിൽ പോയിട്ട് അവിടുന്ന് ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് തിരിഞ്ഞു നോക്കുമ്പോ അവിടെ മൃണാളിനി ഒരു ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാട്ടോ. അഡ്വർടൈസ്മെന്റ് വിൽക്കണ കാര്യം, അഡ്വർടൈസ്മെന്റ് പത്ര ടി വിയിൽ പരസ്യം കൊടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആകാശ് മൃണാളിനെ കാണുന്നുണ്ട്. ആഹാ, ഇവളെന്താ ഇവിടെ? ആ പുതിയ ഏരനെ പിടിക്കായിരിക്കും, ഒന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് ആകാശ് മൃണാളിനെ വിളിക്കുകയാണ്. മൃണാളിനി ഫോൺ എടുക്കുന്നുണ്ട്. എന്താ ആകാശ്, ഞാൻ കുറച്ച് തിരക്കിലാണ് എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. ആകാശ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ ആകാശ് മേനോൻ പാപ്പരായത് കൊണ്ടിട്ടായിരിക്കും അവള് ഫോൺ എടുക്കാത്തത്, അവളെ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ പുള്ളിക്കാരൻ അവിടെ നിന്ന് പോകുമ്പോ വീണ്ടും ആകാശ് വിളിക്കുക കേട്ടോ. ആ സമയത്ത് മൃണാളിനി ഫോൺ എടുക്കുന്നുണ്ട്. എന്താ ആകാശ് വിളിച്ചോണ്ടേ ഇരിക്കണത്, ഞാൻ തിരക്കിലാണെന്ന് പറഞ്ഞില്ലേ? അല്ല നീ ഇതിപ്പോ എവിടെയാ? ഞാൻ ഞാൻ ചെന്നൈയിലാണ്. ഞാൻ ആടിന്റെ ആവശ്യത്തിന് ചെന്നൈ വരെ വന്നതാ. ആണോ, ഞാനും ചെന്നൈയിലുണ്ട്, നിന്റെ തൊട്ടടുത്തുണ്ട് കേട്ടോ, തിരിഞ്ഞു നോക്കിക്കേ എന്ന് പറയുമ്പോ മൃണാളിനി നെറ്റിപ്പോവാണ്. ആകാശ് തൊട്ടടുത്തിട്ടാട്ടോ വിളിക്കണത്. ആ ഒരു ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് ഇഷിത അങ്ങനെ അശ്വിതനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരുവാട്ടോ. എന്നിട്ട് നമ്മുടെ മനസ്സിനടുത്ത് മാപ്പ് പറയണ്ട. അപ്പൊ മനസ്സിന് പറയണ്ടേ, നീ കാണിച്ച തെറ്റുകൾക്കെല്ലാം, ഈ കുടുംബത്തോട് തെറ്റി കാണിച്ച തെറ്റുകൾക്കെല്ലാം എന്റെ കാല് പിടിച്ച് മാപ്പ് പറയണം എന്ന് പറയാണ്. ഇഷിത അതിനും മടിക്കാതെ മനസ്സിനുടെ കാല് പിടിക്കുകയാണ്. എന്നിട്ട് മാപ്പ് മാപ്പ് എന്ന് പറഞ്ഞിട്ട് കൈ ഇങ്ങനെ നീട്ടിയിട്ട് മാപ്പ് പറയുന്നുണ്ട് കേട്ടോ. മനസ്സിനെ ഒരു ഒറ്റ അടി വെച്ച് കൊടുക്കാൻ വേണ്ടി മുഖത്തേക്കിങ്ങനെ വീശാൻ പോകുന്ന ഭാഗമാണ് പ്രൊമോ തീരുന്നത്. അതേസമയം പിന്നെ വേറൊരു ഭാഗം കണിക്കാ കാണിച്ചായിരുന്നു. ആകാശിനൊരുമാതിരി തട്ടിക്കളിക്കണ പോലെയാണ് രചന തട്ടിക്കളിക്കണ കേട്ടോ. ആ ഒരു ഭാഗം പ്രൊമോയില് കാണിച്ചതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.